ചായ ഇഷ്ടമല്ലാത്തവർ വിരളമായിരിക്കും അല്ലേ? ചായ കുടിക്കാത്തവരുണ്ടെങ്കിലും അത് ശീലമാക്കിയവരാണ് അധിക പേരും. ഏതാണ്ട് എല്ലാ നാടുകളിലെയും ബഹുഭൂരിപക്ഷം ആളുകളും ചായ കുടിക്കാരാണ്. ജോലി ചെയ്ത് തളർന്നിരിക്കുമ്പോൾ നവോന്മേഷം വീണ്ടെടുക്കാൻ നമ്മിലേറെ പേരും തിരഞ്ഞെടുക്കുന്നത് എന്താണ്? മിക്കവാറും ചായ തന്നെ. നേരിയ തലവേദന തോന്നുമ്പോൾ, ബോറടിക്കുമ്പോൾ, സൗഹൃദം പങ്കിടുമ്പോൾ, അതിഥികളെ സൽക്കരിക്കുമ്പോൾ, രാത്രിയിൽ ഉറക്കമിളക്കേണ്ടി വരുമ്പോൾ ഒക്കെ നമ്മുടെ പ്രിയ ചങ്ങാതിയാണ് ചായ. വലതുകൈയിൽ ചായക്കോപ്പയും ഇടതുകൈയിൽ പത്രവുമായിട്ടായിരുന്നു പണ്ടൊക്കെ മലയാളികൾ തങ്ങളുടെ ദിനചര്യ തുടങ്ങുന്നത് തന്നെ. രാവിലെ ഉണരുമ്പോൾ കിടക്കയിൽ ചായ കിട്ടണമെന്ന നിർബന്ധവും പലർക്കും ഉണ്ടാവും. ബെഡ് കോഫി എന്ന് സായിപ്പിനെ അനുകരിച്ച് പറയുമ്പോഴും പലരും പലപ്പോഴും കുടിക്കുന്നത് ചായയായിരിക്കും. ചായ പുരാണത്തിലേക്കാണ് ഈ ആഴ്ചത്തെ ഡിസ്കവറി ലാബ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. ചൈനയാണ് ചായയുടെ ജന്മനാട്. നാഗരികതയോളം പഴക്കമുള്ള ഒരു ആചാരം തന്നെയാണ് ചായ എന്ന് വേണമെങ്കിൽ പറയാം. ദൈനംദിന ജീവിതത്തിലെ കൊടുങ്കാറ്റിനിടയിൽ ശാന്തതയുടെ ഒരു നിമിഷം സമ്മാനിക്കുന്ന സുഹൃത്താണ് ചായ. എന്നാൽ ശാസ്ത്രജ്ഞർ ഇപ്പോൾ പറയുന്നത് അത് നമ്മെ ഉണർത്തുകയും ആശ്വാസം നൽകുകയും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ്. അതെന്താണെന്നല്ലേ? നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധീകരിക്കാനുള്ള ശേഷി ചായക്കുണ്ടെന്നാണ് പുതിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു പുതിയ പഠനം വെളിപ്പെടുത്തുന്നത് തേയില ഇലകൾ വെള്ളത്തിൽ നിന്ന് വിഷാംശം നിറഞ്ഞ ഘനലോഹങ്ങളെ സ്വാഭാവികമായി നീക്കം ചെയ്യുമെന്നാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അപകടകരമായ മാലിന്യങ്ങളായ കറുത്തീയവും കാഡ്മിയവും ശുദ്ധീകരിച്ച് നീക്കം ചെയ്യാൻ ചായക്ക് കഴിയും. ഇവ തേയിലയുടെ ഉപരിതലത്തിൽ പറ്റിപ്പിടിച്ചിരിക്കും. തേയില ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിൽ ഈ ലോഹങ്ങളുടെ അളവ് ഫലപ്രദമായി കുറയുന്നതായും ഗവേഷകർ കണ്ടെത്തി. ഇനി മുതൽ എല്ലാവരും തേയിലകൾ വാട്ടർ ഫിൽറ്ററായി ഉപയോഗിക്കണമെന്നല്ല ഇപ്പറഞ്ഞതിനർത്ഥം. നോർത്ത് വെസ്റ്റേണിലെ മെറ്റീരിയൽ സയൻസ് വിദഗ്ധൻ വിനായക് പി ദ്രാവിഡ് പറയുന്നു. അതേസമയം ലോകമെമ്പാടുമുള്ള ജനങ്ങളിൽ ഘനലോഹങ്ങൾ മൂലമുള്ള വിഷാംശം സൃഷ്ടിക്കാവുന്ന ആഘാതങ്ങൾക്ക് ചായയുടെ ഉപഭോഗം ഫലപ്രദമായ ആശ്വാസം നൽകും, വിനായക് പറയുന്നു. കറുത്ത ചായ ഇലകളുടെ സ്കാനിംഗ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ചിത്രം നൂറ് മടങ്ങ് വലുതാക്കി നിരീക്ഷിച്ചപ്പോൾ വാടിപ്പോയതും പൂർണ്ണമായും ഓക്സീകരിക്കപ്പെട്ടതുമായ കറുത്ത ചായ ഇല ചുളിവുകളുള്ളതായി കണ്ടു. ഇത് ഘനലോഹാംശങ്ങളെ ആഗിരണം ചെയ്യാൻ ഉതകും വിധം ഉപരിതല വിസ്തീർണം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടുന്നത്. വ്യത്യസ്ത തരം ചായകൾ, വാറ്റുന്ന രീതികൾ, ടീ ബാഗുകൾ എന്നിവയെല്ലാം ഘനലോഹങ്ങൾ നീക്കം ചെയ്യുന്നതിനെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഗവേഷകർ പരിശോധിച്ചു. ലെഡ് അഥവാ കറുത്തീയം, ക്രോമിയം, ചെമ്പ്, സിങ്ക്, കാഡ്മിയം എന്നിവയുടെ സാന്ദ്രത അധികമുള്ള വെള്ളത്തിൽ മുക്കിവെച്ച് കറുപ്പ്, പച്ച, ഊലോങ്, വെള്ള, ചമോമൈൽ, റൂയിബോസ് എന്നിങ്ങനെ വിവിധതരം ചായകൾ അവർ പരീക്ഷിച്ചു. കുതിർത്തതിനു ശേഷം വെള്ളത്തിൽ എത്രത്തോളം ലോഹങ്ങൾ അവശേഷിക്കുന്നുവെന്ന് അളന്നു നോക്കി. ഫലങ്ങൾ വളരെ അത്ഭുതകരമായിരുന്നു. നന്നായി പൊടിച്ച കറുത്ത ചായ ഇലകളാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. മുഴുവൻ ഇലകളെക്കാളും കൂടുതൽ ലോഹായോണുകളെ അവ ആഗിരണം ചെയ്തു. ചായയുടെ ഇലകൾ കട്ടൻ ചായയാക്കി മാറ്റുമ്പോൾ അവ ചുളിവുകൾ വീഴുകയും അവയുടെ സുഷിരങ്ങൾ തുറക്കുകയും ചെയ്യുന്നു. ഗവേഷകനായ ബെഞ്ചമിൻ ഷിൻഡൽ വിശദീകരിക്കുന്നു. ഇലകൾ പൊടിക്കുന്നത് ഉപരിതല വിസ്തീർണം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ബന്ധിപ്പിക്കാനുള്ള കൂടുതൽ ശേഷി നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സമയദൈർഘ്യമായിരുന്നു. ചായ കൂടുതൽ നേരം കുതിർത്ത് വെച്ചാൽ കൂടുതൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടും. അഞ്ച് മിനിറ്റ് ചായയിൽ കുതിർന്നപ്പോൾ ഈയത്തിന്റെ സാന്ദ്രത ഏകദേശം പതിനഞ്ച് ശതമാനം കുറഞ്ഞു. അതേസമയം ഒരു രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചാൽ കൂടുതൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടും. ചിലർ നിമിഷങ്ങൾക്കുള്ളിൽ ചായ ഉണ്ടാക്കുന്നു. അങ്ങനെ തിടുക്കപ്പെട്ട് ചായ ഉണ്ടാക്കി കുടിച്ചാൽ അവർക്ക് വലിയ ഗുണമൊന്നും ലഭിക്കാൻ പോകുന്നില്ല, ഷിൻഡൽ പറഞ്ഞു. എന്നാൽ ഐസ്ഡ് ടീ പോലെ കൂടുതൽ നേരം ചായ ഉണ്ടാക്കുന്ന മൂലം ഭൂരിഭാഗം ലോഹാംശവും മിക്കവാറും മുഴുവനായും നീക്കം ചെയ്യാൻ കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ടീ ബാഗുകൾ ഉപയോഗിക്കുന്നതിലും ശ്രദ്ധ വേണ്ടതുണ്ട്. ബയോഡിഗ്രേഡബിൾ മരപ്പൾപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച ഒഴിഞ്ഞ സെല്ലുലോസ് ബാഗുകൾ ഗണ്യമായ അളവിൽ ഘനലോഹങ്ങളെ ആഗിരണം ചെയ്യുന്നതായി കണ്ടു. അതേസമയം കോട്ടൺ, നൈലോൺ ബാഗുകൾ അങ്ങനെയല്ല. സെല്ലുലോസിന് ഉയർന്ന ഉപരിതല വിസ്തീർണമുണ്ട്. അതായത് ലോഹ അയോണുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള കൂടുതൽ പ്രതലമുണ്ടാവും. നൈലോൺ ടീ ബാഗുകൾ മൈക്രോപ്ലാസ്റ്റിക് പുറത്തുവിടുന്നതിനാൽ അവ പ്രശ്നം തന്നെയാണ്. സെല്ലുലോസ് ബാഗുകളാണ് മികച്ച ഫലം നൽകുന്നത്. അവ പ്രകൃതിദത്തവും ഫലപ്രദവുമാണ്. ചായയിലെ മൈക്രോപ്ലാസ്റ്റിക്സിനെ കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നതിനാൽ ഇത് പ്രത്യേകിച്ചും പ്രസക്തമാണ്. സെല്ലുലോസ് ബാഗുകൾ ചെറിയ നാരുകൾ പുറത്തുവിടുമെങ്കിലും ഇവ നിരുപദ്രവകരമാണെന്ന് ഷിൻഡൽ അഭിപ്രായപ്പെട്ടു. നമ്മുടെ ശരീരത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നാരുകൾ മാത്രമാണ് അത്, അദ്ദേഹം പറയുന്നു. ഒരു സാധാരണ ചായ കുടിക്കുമ്പോൾ കുടിവെള്ളത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് ശതമാനം ലെഡ് നീക്കം ചെയ്യുന്നുവെന്ന് ഗവേഷകർ കണക്കാക്കുന്നു. ലെഡ്, കാഡ്മിയം പോലുള്ള ഘനലോഹങ്ങൾ കുറഞ്ഞ അളവിൽ പോലും വിഷാംശമുള്ളവയാണ്. ഈ ലോഹങ്ങൾ ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവും. ആളുകൾ പ്രതിദിനം ഒരു കപ്പ് ചായ അധികമായി കുടിച്ചാൽ കാലക്രമേണ ഘനലോഹങ്ങൾ കാരണമായി ഉണ്ടാവുന്ന രോഗങ്ങളിൽ കുറവുണ്ടാകുമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ഗുരുതരമായ മലിനീകരണത്തിന് പഴുതടച്ച പരിഹാരമായി ചായ ഉപയോഗിക്കാം എന്നല്ല ഇതിനർത്ഥം. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഘനലോഹങ്ങൾ ഉണ്ടെന്ന് ആശങ്കയുണ്ടെങ്കിൽ ചില നൂതന ഫിൽട്രേഷൻ സാങ്കേതിക വിദ്യ ആവശ്യമാണ്. എന്നിരുന്നാലും സുസ്ഥിര ജലശുദ്ധീകരണ രീതികൾ വികസിപ്പിക്കുന്നതിനുള്ള വഴികളിലേക്ക് ഈ പഠനം വിരൽ ചൂണ്ടുന്നുവെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു, പ്രത്യേകിച്ച് ശുദ്ധജലം ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ. ലോകത്ത് വെള്ളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാനീയമാണ് ചായ.
എണ്ണമറ്റ ഇനങ്ങളിലും രീതികളിലും ചായ ആസ്വദിക്കപ്പെടുന്നു. ഇപ്പോൾ ചായ കുടിക്കുന്നവർക്ക് അല്പം കൂടി മനസമാധാനത്തോടെയും സന്തോഷത്തോടെയും അത് കുടിക്കാം, അല്ലെ? ദിവസേന ചായ കുടിക്കുന്നത് കൈകൾ ചൂടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യുമെന്നും അറിയുക. അത് അവർ കുടിക്കുന്ന വെള്ളം ശുദ്ധീകരിക്കുന്ന പ്രകൃതിദത്ത ഉപായമാണ്. എന്നാൽ ഗുണനിലവാരമുള്ള തേയില തിരഞ്ഞെടുക്കാനുള്ള പരിപൂർണ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. എല്ലാ ചായപ്രേമികൾക്കും സന്തോഷ ദിനങ്ങൾ ആശംസിച്ച് ഡിസ്കവറി ലാബ് ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്തയാഴ്ച കാണാം മറ്റൊരു വിഷയവുമായി. നന്ദി.